രണ്ടര വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പാറശാല സ്വദേശി ഷാരോൺ മരിക്കുന്ന വാർത്ത പുറത്തുവന്നു.
ഈ മനുഷ്യന്മാരുടെ കാര്യം ആലോചിച്ചാൽ നല്ല തമാശയാ. കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നും ചതിച്ചും കൊന്നും എന്തൊക്കെ ഉണ്ടാക്കണു. നെഞ്ചിന്റെ പടപ്പ് നിന്നാ കഴിഞ്ഞില്ലേ?
അതിനും പതിനൊന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഒക്ടോബർ പതിനാലാം തീയതി സുഹൃത്തായിരുന്ന ഗ്രീഷ്മയെ കാണാൻ ഷാരൺ പോയി എന്നറിയുന്നത് പിന്നീടാണ്. പ്രണയത്തിലായ കൂട്ടുകാരി വിഷം നൽകുമെന്ന് മരണം വരെ വിശ്വസിക്കാത്ത ഷാരോൺ.
സ്നേഹത്തിലെന്നല്ല, ഒന്നിലും ഒരാളും ഇത്ര ഹൺഡ്രഡ് പെർസെന്റ് ഓണസ്റ്റ് ആവാൻ പാടില്ല. അങ്ങനെ അല്ലാത്തോണ്ടാ ഈ ലോകമൊക്കെ ഇങ്ങനെ നിലനിന്ന് പോണേ. മനസ്സിലായോ?
ആ, എന്റെ ലൈഫിന് അത്രയ്ക്കൊന്നും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവില്ല. വിട്ടേക്ക്, അത് കഴിഞ്ഞല്ലോ.
ഞാൻ എന്ത് ചെയ്യണമായിരുന്നു എന്നറിയാമോ? ഞാൻ ഈ കല്യാണാലോചന വന്നതും പറയാതെ, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാതെ, പതുക്കെ നിങ്ങളുടെ കയ്യിലുള്ള എൻ്റെ ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് നിങ്ങളെ ഈ പറ്റിച്ചിട്ട് നിങ്ങളെ വിട്ടിട്ട് ഞാൻ ആവശ്യമില്ലാത്ത കാരണം ഉണ്ടാക്കി പോകണമായിരുന്നു ഇത്.
എടീ, വേലി ചാടിയ പശു കോലുകൊണ്ട് ചാവുന്നൊരു ചൊല്ലുണ്ട്, അത് നീ ഓർമ്മയിൽ വെച്ചോ.
പറ്റൂല, നടക്കൂല എന്നറിഞ്ഞ അടുത്ത നിമിഷം ഞാൻ നിങ്ങളെ അറിയിച്ചു നോക്ക്. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
നമ്പർ മറക്കണ്ട, ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
ഞാൻ ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. ഞാൻ അതിന്റെ പേര് പറഞ്ഞു തന്നല്ലേ, ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന സാധനമാണത്.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന സാധനമാണ് അച്ഛന് കൊടുത്തത്. ഞാൻ അന്ന് രാവിലെയും കുടിച്ച് ആ സാധനം ഞാൻ കുടിച്ചു. അതാണ് ഞാൻ അത്ര അല്ലാതെ ഞാൻ വല്ലതും എടുത്ത് കൊടുക്കുവാടാ.
അവനെ ആസ്പത്രി കൊണ്ടുപോയി. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
ഞാൻ ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അന്ന് രാവിലെ ഞാനത് കഴിച്ച്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് ഇവിടെ നിന്ന് എന്തായാലും പോയ്സൺ ഒന്നും ആയിട്ടില്ല.
ഒരു പടുമുള പോലെ വളർന്നത് കൊണ്ടാവും എല്ലാവരോടും അല്പം ക്രൂരമായി പെരുമാറാൻ എപ്പോഴും എനിക്കിഷ്ടമാണ്, രസമാണ്. നോവിക്കാൻ വേണ്ടി ഞാൻ പലതും പറയും. നൊന്തു എന്നറിഞ്ഞാൽ എനിക്ക് സന്തോഷമാകും. എന്തൊരു ദുഷ്ടനാണ് ഞാൻ.
അത് ഞാൻ ഉറപ്പിച്ച് പറയാം, ഇവിടെ നിന്ന് പോയ്സൺ ആയിട്ടില്ല. കാരണം ഇവിടെ വന്നിട്ട് വേറെ ഒന്നും കഴിച്ചില്ല. പക്ഷെ എനിക്ക് ഈ ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ?
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ അതും റിയാക്ട് ആയതാണോ എന്തോ.
ഇതായിരുന്നു സമർത്ഥമായി ഗ്രീഷ്മ ഉപയോഗിച്ച തന്ത്രം.
നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലടാ.
പക്ഷെ പോലീസ് വിട്ടില്ല. എല്ലാ തെളിവുകളും പോലീസ് തികഞ്ഞ ചികഞ്ഞു തന്നെ എടുത്തു.
സത്യം ഒന്നേ ഉള്ളൂ, അത് ജയിക്കും, അതേ ജയിക്കൂ.
വിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്.
വാദങ്ങൾ വിചിത്രമായിരുന്നു. എനിക്ക് ആത്മഹത്യാ പ്രവണതയുണ്ടെന്നും ഞാൻ അതിനുവേണ്ടിയാണ് വിഷം ഇന്റർനെറ്റിൽ പോയി തിരഞ്ഞതെന്നും ഗ്രീഷ്മയുടെ അഭിഭാഷകർ കോടതിയിൽ പറഞ്ഞു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
പക്ഷേ ആ വാദങ്ങളൊന്നും പ്രോസിക്യൂഷന്റെ ചോദ്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഇതിനു മുമ്പ് ജ്യൂസ് ചലഞ്ച് നടത്തിയതും അതിൽ വിഷാംശം ചേർത്തതുമെല്ലാം ശാസ്ത്രീയമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു.
എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. വിഷമിക്കരുത്. മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം
ഞാൻ എന്റെ ഈ കൈകൊണ്ട്.
കൊലമരം നിങ്ങൾക്കൊരു ശിക്ഷയല്ല, മോചനമാണ് ഈ പട് ജന്മത്തിൽ നിന്ന്.